ഹരി ഓം, നമസ്തേ. അപ്പോൾ പലരും ചോദിക്കുന്നൊരു സംശയമാണ് രാമായണ മാസത്തിലെ പാരായണക്രമം എങ്ങനെയാണ് എന്നുള്ളത്. കർക്കിടകം 31 32 സാധാരണ ഉണ്ടാവാറുണ്ട് ഇല്ലേ? ചില വർഷങ്ങളിൽ 32 ദിവസം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ 32-ാമത്തെ ദിവസം രണ്ടാം തീയതിയിലെ ഭാഗം ഒരിക്കൽ കൂടിയെടുത്ത് പാരായണം ചെയ്യുന്നതാണ് രീതി. അതിൽ ശ്രീരാമാവതാരം വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. കൃഷ്ണഗീതി, കൃഷ്ണനാട്ടം, ഭാഗവത സപ്താഹം തുടങ്ങിയ ആചരണങ്ങളാണെങ്കിലും അവതാര ഭാഗം വായിച്ച് സമാപിക്കുന്ന ഒരു ചടങ്ങാണ് സാധാരണ കണ്ടുവരുന്നത്. ഇനിയിപ്പോൾ 31 ദിവസമേ കർക്കിടകത്തിൽ ഉള്ളൂ എങ്കിൽ 31 ദിവസമുള്ള കർക്കിടകത്തിൽ 31-ാം തീയതിയിലെ ഭാഗം വായിച്ചു തീർത്തതിന് ശേഷം രണ്ടാമത്തെ ദിവസത്തെ പാരായണ ഭാഗത്തുള്ള ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ എന്ന ഭാഗം മുതൽ വന്ദിച്ചു തിരുതരെ സ്തുതിച്ചു തുടങ്ങിനാൾ എന്ന് വായിച്ച് അവസാനിപ്പിക്കുകയും ചെയ്യാം. ഇനി കർക്കിടക മാസം 1-ാം തീയതി പാരായണം ചെയ്യേണ്ടത് ആദ്യം മുതൽക്ക് ശ്രീരാമ രാമ ശ്രീരാമചന്ദ്രാജയാം എന്ന് തുടങ്ങി എത്രയും രഹസ്യമിതെങ്കിലോ കേട്ടാലും നീ ഹനുമത് ഉപദേശം വരെയാണ്. ഹനുമാന് രാമൻ ഉപദേശം നൽകുന്ന ഭാഗം വരെ വായിക്കണം. കർക്കിടകം 2-ാം തീയതി പങ്ക്തി കന്ധരമുഖരാക്ഷസവീരന്മാരാൽ മഹാദേവൻ കഥ പറയുന്നു. അത് തുടങ്ങി എന്തൊരു മായാ വൈഭവം ചിത്രം ചിത്രം ആ ഭാഗം വരെ, ബാലലീല വരെ. അപ്പോൾ രാമോപദേശം തുടങ്ങി ബാലലീല വരെ. കർക്കിടകം 3-ാം തീയതി അക്കാലം വിശ്വാമിത്രനാകിയ മുനി യാഗരക്ഷ മുതൽ സദ്യ സംഭവിച്ചിടും സന്ദേഹമില്ല ഏതും അഹല്യാമോക്ഷം വരെ. കർക്കിടകം 4-ാം തീയതിയാകട്ടെ വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ സീതാസ്വയംവരം മുതൽ ഒന്നിച്ചു വാണാനയോധ്യാപുരി തന്നിലെന്നേ ബാലകാണ്ഡത്തിൻ്റെ അവസാനം വരെ വായിച്ചാൽ മതിയാകും. കർക്കിടകം 5-ലാണെങ്കിൽ കാർമകൾക്കൻപുള്ള തത്തേ വരികടോ അയോധ്യാകാണ്ഡത്തിൻ്റെ ആരംഭമാണത് മുതൽ ചേതസി ഭക്ത്യാ വണങ്ങി വാണിടിനാൾ ശ്രീരാമാഭിഷേകം വരെ 5-ാം ദിവസം. 6-ാം ദിവസം സത്യസന്ധൻ നൃപവീരൻ ദശരഥൻ അഭിഷേക വിഘ്നം തുടങ്ങി വന്ദാരുവൃന്ദമന്ദാരദാരൂപമൻ വിച്ഛിന്നാഭിഷേകം അവസാനം വരെ വായിക്കണം. കർക്കിടകം 7-ന് വത്സസൗമിത്രേ കുമാര നീ കേൾക്കണം ലക്ഷ്മണ സാന്ത്വനം തുടങ്ങി താപസശ്രേഷ്ഠനും മോദാലെഴുന്നള്ളി രാമസീതാരഹസ്യം വരെ. കർക്കിടകം 8 രാഘവൻ താതഗേഹം പ്രവേശിച്ചുടൻ വനയാത്ര മുതൽ ചിന്തിത ചിന്താമണേ ദയാ വാരിധേ വാൽമീകി ആശ്രമപ്രവേശം വരെ. ഇനി 9-ാം ദിവസം കർക്കിടകം 9-ന് കർണാമൃതം തവ നാമമാഹാത്മ്യമോ വാൽമീകിയുടെ ആത്മകഥ മുതൽ എത്രയും നന്നു നന്നു ചൊല്ലിയിടിനാർ ഭരതന്റെ വനയാത്ര വരെയുള്ള ഭാഗമാണ് വായിക്കേണ്ടത്. കർക്കിടക മാസം 10-ാം തീയതി വായിക്കേണ്ടത്, 10-ാം ദിവസം വായിക്കേണ്ടത്, 10-ാം തീയതിയല്ല 10-ാം ദിവസം വായിക്കേണ്ടത് ചിത്തേ നിനക്കിതു തോന്നിയതദ്ഭുതം ഭരതന്റെ വനയാത്ര മുതൽ ഏവം എന്നാൾ കിളി പൈതൽ അയോധ്യാകാണ്ഡത്തിന്റെ അവസാനം വരെ. ഇനി 11-ാം ദിവസം ബാലികേ ശുകകലമൗലി മാലികേ ബാലികേ ശുകകുലമൗലി മാലികേ അരണ്യകാണ്ഡത്തിന്റെ ആരംഭം മുതൽ സത്വരം ചെയ്കന്നുടൻ അനുജ്ഞ നൽകി മുനി അഗസ്ത്യസ്തുതി വരെയുള്ള ഭാഗം. ഇനി 12-ാം ദിവസം കർക്കിടകം 12 വായിക്കേണ്ടത് ശ്രുത്വയിൽ സ്തോത്രസാരമഗസ്ത്യ സുഭാഷിതം ജടായു സംഗമം മുതൽ ഭ്രാതാവ് തനിക്കണിഞ്ഞിടുവാനരുളിനാൻ ഖരവധം വരെയുള്ള ഭാഗം. കർക്കിടക മാസം 13-ാം ദിവസം രാവണഭഗിനിയും രോദനം ചെയ്തു പിന്നെ ശൂർപ്പണഖാവിലാപം മുതൽ ചിത്തേ തോന്നുക, അതായത് സീതാന്വേഷണം വരെയുള്ള ഭാഗം. കർക്കിടകം 14-ാം തീയതിയാണെങ്കിൽ, 14-ാം ദിവസമാണെങ്കിൽ ശ്രീരാമദേവനേവം തിരിഞ്ഞു നടക്കുമ്പോൾ ജടായുഗതി മുതൽ ശങ്കര ജയിച്ചരുളെന്ന് പറയുന്ന ഭാഗം അരണ്യകാണ്ഡത്തിന്റെ അവസാനം വരെ. കർക്കിടകം 15-ൽ ശാരിക പൈതലേ ചാരുശീലേ വരിക കിഷ്കിന്ധകാണ്ഡം ആരംഭമാണത്. അവിടം തൊട്ട് മിത്രാത്മജനെ മോദാലയച്ചിടിനാൻ ബാലി സുഗ്രീവ യുദ്ധം വരെ. ഇനി 16-ാം ദിവസം കർക്കിടകം 16-ന് വൃതാരിപുത്രനും യുദ്ധത്തിനായി കൊണ്ട് ബാലിവധം മുതൽ നമുക്ക് വിജ്ഞാനമോടതി സ്വസ്ഥനായാൻ തുലോം താര ഉപദേശം വരെയുള്ള ഭാഗം വായിക്കാം. കർക്കിടകം 17-ാം ദിവസം സുഗ്രീവനോടരുൾ ചെയ്താനന്തരം സുഗ്രീവരാജ്യാഭിഷേകം മുതൽ ആദിത്യപുത്രനും പ്രീതി പൂണ്ടാൾ തുലോം സുഗ്രീവ ലക്ഷ്മണന്മാർ ശ്രീരാമസന്നിധിയിലെത്തുന്ന ഭാഗം വരെയുള്ളത്. ഇനി 18-ാമത്തെ ദിവസം കർക്കിടകം 18-ന് ഭക്തി പരവശനായ സുഗ്രീവനും സീതാന്വേഷണം മുതൽ കൽപ്പിച്ചിതിങ്ങനെ എന്ന് പറയുന്ന അംഗദാദികളുടെ സംശയം വരെയുള്ള ഭാഗം. ഇനി 19-ാം ദിവസം കർക്കിടകം 19-ാം ദിവസം അപ്പോൾ മഹേന്ദ്രാചലേ ഗുഹാന്തരാൽ സമ്പാദി വാക്യം മുതൽ ബദ്ധമോടിത്തരത്തിൽ എന്ന് പറയുന്ന കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ അവസാനം വരെയുള്ള ഭാഗം. കർക്കിടകം 20-ന് സകല ശുകകുല വിമല എന്ന് തുടങ്ങുന്ന ഭാഗം, അത് എവിടെയായിട്ട് വരും? സുന്ദരകാണ്ഡത്തിൻ്റെ ആരംഭം മുതൽ അവസാനം വരുന്നത് അന്ന് 20-ാം തീയതി വായിച്ചു നിർത്തേണ്ടത് മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും രാവണന്റെ ഇച്ഛാഭംഗം വരെ. കർക്കിടക മാസം 21-ാം തീയതി ഉഷസി നിശചരി എന്ന് തുടങ്ങുന്ന ഭാഗം, അതായത് ഹനുമത് സീതാ സംവാദം മുതൽ പ്രത്യർത്ഥിവർഗത്തിൻ എന്ന് പറയുന്ന ഹനുമത് ബന്ധനം വരെയുള്ള ഭാഗം. കർക്കിടകം 22-ന് നിജതനയ എന്ന് തുടങ്ങുന്ന ഹനുമത് ബന്ധനം മുതൽ കേട്ടു മഹാലോകരും തെളിയണമേ എന്ന് പറയുന്ന സുന്ദരകാണ്ഡത്തിന്റെ അവസാനം വരെ. കർക്കിടക മാസം 23-ാം തീയതി, അതായത് 23-ാം ദിവസം നാരായണ ഹരേ നാരായണ ഹരേ യുദ്ധകാണ്ഡത്തിന്റെ ആരംഭം മുതൽ ദാശരഥിയെ ശരണം ഗതോസ്മി ഞാൻ രാവണ ശുകസംവാദം വരെയുള്ള ഭാഗം. കർക്കിടക മാസം 24-ാം ദിവസം രാവണൻ തൻ യോഗേന വിഭീഷണൻ എന്ന് പറയുന്ന വിഭീഷണൻ ശ്രീരാമസന്നിധിയിലെത്തുന്ന ഭാഗം മുതൽ ചെന്നു ദശാനനൻ തന്നെ വണങ്ങിനാൻ എന്ന് പറയുന്ന ഭാഗം എവിടെ വരും? സേതുബന്ധനത്തിൽ വരും, സേതുബന്ധനം വരെ. ഇനി കർക്കിടക മാസം 25-ാം തീയതിയാണെങ്കിൽ പങ്ക്തിമുഖനും അവനോട് ചോദിച്ചാൻ രാവണശുക സംവാദം മുതൽ മാനിയാം രാവണൻ കേട്ടു കോപാന്ധനായ യുദ്ധാരംഭം വരെ. കർക്കിടക മാസം 26-ാം ദിവസം ആരെയും പോരിനയക്കുന്നതില്ലിനി എന്ന രാവണന്റെ പടപ്പുറപ്പാട് മുതൽ വേഗേന പോയി മറഞ്ഞിടിനാൻ അന്നേരം എന്ന് പറയുന്ന നാരദസ്തുതി വരെയുള്ള ഭാഗമാണ്. കർക്കിടക മാസം 27-ാം തീയതി കുംഭകർണൻ മരിച്ചോരു വൃത്താന്തവും, അത് എവിടെയായിട്ട് വരും? അതികായവധത്തിൽ വരും. മുതൽ കാരണം ജീവിച്ചതില്ല രക്ഷോഗണം ദിവ്യൌഷധ ഫലം വരെ വരും.
അപ്പോൾ ദിവ്യ ഔഷധ ഫലമെന്ന് പറയുന്ന ഭാഗം വരെ. കർക്കിടകം 28-ാം തീയതിയാകുമ്പോൾ രാഘവന്മാരും മഹാകപിവീരരും, അത് മേഘനാഥവധത്തിലാണ് ആ ഭാഗം വരുന്നത്. മേഘനാഥവധം മുതൽ വൈകുണ്ഠരാജ്യമനുഭവിച്ചിടുവാൻ രാവണന്റെ ഹോമവിഘ്നം വരെ. ഇനി കർക്കിടക മാസം 29-ാം തീയതി, അല്ല 29-ാം ദിവസം, ഏതെടുത്താലും വിരോധമില്ല. യുദ്ധം പറഞ്ഞു യുദ്ധത്തിനൊരുമ്പെട്ടു രാമരാവണ യുദ്ധം തുടങ്ങും. അവിടം മുതൽ ജന്യാവലോകനം ചെയ്തു നിന്നോർകളും രാവണ ഗാത്രദഹനം വരെയുള്ള ഭാഗം കർക്കിടകം 29. കർക്കിടകം 30 ലക്ഷ്മണനോടരുൾ ചെയ്തിതു രാമനും രാവണഗാത്രദഹനം മുതൽ ചിത്രം വിചിത്രമെന്നോർത്തുകൊണ്ടിടിനാൻ ഹനുമത് ഭരത സംവാദം വരെയുള്ള ഭാഗം കർക്കിടകം 30-ന് വായിക്കാം. 31 ശത്രുഘ്നനോട് ഭരതകുമാരനും അയോധ്യാപ്രവേശം മുതൽ ചിത്തം തെളിഞ്ഞു കേട്ടു മലോകരും യുദ്ധകണ്ഠ അവസാനം വരെയുള്ള ഭാഗങ്ങൾ വായിക്കാം. അപ്പോൾ കൂടുതൽ വിവരങ്ങളും വിശേഷങ്ങളും അറിയാൻ Harish Chandrasekharan എന്ന് പറയുന്ന youtube പേജ്, അല്ലെങ്കിൽ Harish Chandrasekharan എന്ന് പറയുന്ന ഫേസ്ബുക്ക് പ്രൊഫൈല്, Srimad Devi bhagavatham എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് ഇത് സന്ദർശിക്കാം കേട്ടോ. youtube ചാനലിൽ രാമായണ സംവാദം നടക്കുന്നുമുണ്ട്. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.